Hello, welcome back to Nezfa vlogs. ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് Kalyansilksിൻ്റെ ചുരിദാർ കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നു. നമ്മുടെ ഈദല്ലേ, അപ്പോൾ നല്ല അടിപൊളി ചുരിദാർ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ദേ ഇതുണ്ടല്ലോ നമ്മുടെ Kalyansilksിൻ്റെ ഓൺ ബ്രാൻഡ് ചുരിദാർ കളക്ഷൻസ് ആണ് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതിൻ്റെ ഭംഗി കണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വാങ്ങിച്ചു കേട്ടോ ഒരെണ്ണം. കാരണം അത്രയേറെ നല്ല മെറ്റീരിയലാണ്. ആൻഡ് ഇത് ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ ഇടുമ്പോൾ. അങ്ങനെ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാനും വാങ്ങിച്ചതാണ്. സോ ഈ ഒരു blue colour and Rani pink കളറൊക്കെ സോ സൂപ്പർ ലുക്കായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആൻഡ് ഇതിൻ്റെ ഷോളൊക്കെ കണ്ടില്ലേ, അതായത് നമ്മൾ എവിടെയെങ്കിലും ഇട്ടും കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റാൻഡേർഡും യുണീക്കുമായിട്ട് തോന്നിക്കുന്ന type Kalyansilks own brand churidar collections ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റേറ്റ് വരുന്നത് ദാ ഈ ഒരു ബ്ലൂവിൻ്റെയൊക്കെ 3000 സംതിങ് ആണ് റേറ്റ് വരുന്നത്. അത്രയും നല്ല മെറ്റീരിയലാണ് കേട്ടോ, അത് എടുത്ത് പറയണം. ഞാനപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ ബോഡിയിൽ നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലുക്ക് മനസ്സിലാവും കേട്ടോ. നമ്മൾ ഈ കാണുന്ന പോലെ അല്ലല്ലോ, നമ്മൾ ചുരിദാർ ഇട്ട് നോക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു കംപ്ലീറ്റ് ഭംഗിയും വരുന്നത്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും എന്താ ഇങ്ങനെ ഒരു ലുക്കല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും, പക്ഷേ അതുപോലെ അല്ല കേട്ടോ. നമ്മൾ ഇട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ ഗ്ലാമർ അറിയുന്നത്. അതിൻ്റെ ഷാൾ കണ്ടാൽ സൂപ്പർ അല്ലേ, നല്ല സ്റ്റാൻഡേർഡ് ലുക്കായിരുന്നു കേട്ടോ. ഞാൻ ഇട്ട് നോക്കിയത് കൊണ്ട് പറഞ്ഞതാണ്. ആൻഡ് then ഇത് ബനാറസിയാണ്. ബനാറസിയുടേത് കാണിച്ചു തരാൻ കാരണം ചിലർക്ക് സാരി ഉടുക്കുന്നതിനോട് വലിയ താല്പര്യം കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ബനാറസിയുടെ ചുരിദാർ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ബനാറസി സാരി ഉടുത്തതിൻ്റെ അതേ എഫക്റ്റോട് കൂടി തന്നെ ഫങ്ഷനൊക്കെ പോകാനായിട്ട് പറ്റും കേട്ടോ. നല്ല അടിപൊളി ലുക്കിൽ, അതും റെഡ് കളറിൽ ബനാറസിയിൽ അടിപൊളിയായിരിക്കില്ലേ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോഴത്തേക്ക്. ഷാളൊക്കെ കിഡു ലുക്കായിരുന്നു. ഇത് വീണ്ടും നമ്മൾ നമ്മുടെ Kalyansilksിൻ്റെ ഓൺ ബ്രാൻഡ് ചുരിദാർ കളക്ഷനാണ് ഇതാ ഈ ബ്ലാക്ക് വൺ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയിൻ ആണ്. ആൻഡ് എന്താ പറയണേ, ബോട്ടം പോർഷനിൽ വന്നിട്ടാണ് വർക്ക് ആൻഡ് സ്ലീവിൻ്റെ അറ്റത്തും വർക്ക് ഉണ്ട്. ആൻഡ് then ഈ ഒരു ചെസ്റ്റ് പോർഷനിലും ദേ ഇങ്ങനൊരു നീളത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ കാണുന്നതിനെക്കാട്ടിയും ഭംഗി ഇടുമ്പോഴാണ് കേട്ടോ. ആ ഇടുമ്പോഴുള്ള ഗ്ലാമർ കണ്ടിട്ടാണ് ഞാൻ പോലും ഒരെണ്ണം പർച്ചേസ് ചെയ്തത്. കാരണം ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്കും എലഗൻ ലുക്കും ആണ് വരുന്നത്. ആൻഡ് ഈ ഒരു സ്ലീവിൻ്റെ ആ ഒരു ബോട്ടം പോർഷനിലൊക്കെയുള്ള വർക്ക് തന്നെയാണ് ഷോളിലും വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. ഇട്ട് നോക്കുമ്പോൾ ഭയങ്കര ലുക്കാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും കാണുന്നത് ബനാറസിയിലുള്ള Collection തന്നെയാണ്. ഈ ബനാറസിയുടെ ബാക്കാണ് ആ ചുരിദാറിൻ്റെ കാണിച്ചു തരുന്നത് കേട്ടോ. ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന നല്ല വീതിക്ക് ബോർഡറൊക്കെ കൊടുത്തിട്ട് നല്ലൊരു blue colour Banarasi one back പോർഷനാണ് ഈ കാണിച്ചു തരുന്നത്. ആൻഡ് ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ദാ ഈ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. അടിപൊളിയല്ലേ? ആൻഡ് ഇതിൻ്റെ ഷോളും കൂടി ഇടുമ്പോഴത്തേക്ക് അയ്യോ സൂപ്പർബായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, സാരി ഉടുക്കാൻ അധികം ഇഷ്ടമില്ലാത്തവർക്ക് അടിപൊളി ബനാറസി ഐറ്റം ചുരിദാർ collections ആണ് നമ്മുടെ Kalyansilksിലുള്ളത്. അതും നല്ല ക്യൂട്ട് കളേഴ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ ആ ടോപ്പിൻ്റെ ആ ഒരു ബോട്ടം പോർഷനിലേക്കുള്ള ഒരു ഭംഗി അടിപൊളിയല്ലേ? അതും ഈ ഒരു കളറും കൂടി ആകുമ്പോഴത്തേക്ക് സൂപ്പർബല്ലേ. ഇതിൻ്റെ പാൻറ്റാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. അതും ബ്ലൂ കളറിൽ തന്നെയാണ് വരുന്നത്. ഞാൻ നല്ല രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ എന്നൊക്കെ പറയണത് വെഡ്ഡിങ് സീസണും കൂടെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ബനാറസി ചുരിദാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Kalyansilksിൽ നല്ല ക്യൂട്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ ആ ഒരു പോർഷനിലെ വർക്കൊക്കെ കണ്ടില്ലേ, സൂപ്പർ ലുക്ക് അല്ലേ. ആൻഡ് then ഇത് മൊഡാൽ സിൽക്കിൽ വരുന്നതാണ്. ഇതിൻ്റെ സാരീസൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ മൊഡാൽ സിൽക്കിൻ്റെ ഞാൻ പറഞ്ഞു നേരത്തെ, സാരി ഉടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമുക്കിതേ ചുരിദാറും അവൈലബിൾ ആണ് ഇവിടെ. നമ്മൾ നല്ല പൂ കണക്കിരിക്കും കേട്ടോ, തീരെ വണ്ണം തോന്നിക്കത്തില്ല. അതാണ് മൊഡാൽ സിൽക്കിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് പലാസോ പാൻറ്റാണ് വരുന്നത്. നല്ല സൂപ്പർ ലുക്കായിരുന്നു കേട്ടോ ഇതും വന്നിട്ട്. ഇതിൻ്റെ ഷാള് ഇതാണ് കേട്ടോ വരുന്നത്. മൊഡാൽ സിൽക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താ പറയണേ, ഇതിൻ്റെ സാരിയും നല്ല ഭംഗിയാണ്. എന്ന് വെച്ചാൽ പൂ കൂട്ടിയിരിക്കും. ഒരു കോൺ ഇതാണ് ബോട്ടം പോർഷനിൽ വരുന്നത്. ഇത് അതിൻ്റെ ബാക്ക് പോർഷനാണ് കാണിച്ചു തരുന്നത്. ഒട്ടും വണ്ണം തോന്നിക്കത്തില്ല കേട്ടോ. പിന്നെ സ്റ്റോൺ വർക്കൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിനകത്ത്. അതായത് ടോപ്പിലും സ്ലീവിലും ഒക്കെ തന്നെ ചെറിയ ലെവലിൽ സ്റ്റോൺ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ഫുള്ളി ഇങ്ങനെ സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് അതിനെക്കാട്ടിയും കുറേ കൂടി നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു എണ്ണമാണ്. ഇത് മൊഡാൽ സിൽക്കിൻ്റെ തന്നെയാണ്. വി നെക്ക് വരുന്നതാണ്. ബ്ലാക്കിനെക്കാട്ടിയും കുറേ കൂടി നല്ല എടുപ്പ് ഈ ഒരെണ്ണം ഇട്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ബ്ലാക്കും അടിപൊളി തന്നെയാണ്, പക്ഷേ ഇതിന് കുറച്ചും കൂടി ഒരു ലുക്ക് ഉണ്ടായിരുന്നു. ആൻഡ് വി നെക്ക് വരുന്ന എന്താ പറയണേ, നല്ല ഷേപ്പ് ചെയ്ത് ഇങ്ങനെ ഒഴുകി കണക്കങ്ങ് കിടന്നോളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്ര പൂക്കൂട്ടുള്ള സംഭവമാണ്. പണോന്ന് പറയുന്നത് തോന്നിക്കത്തതേ ഇല്ല. അങ്ങനെയുള്ളത് കിട്ടുന്നത് അടിപൊളിയല്ലേ. അതാ ഇതിൻ്റെ പാൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട് കയറി ഇങ്ങനെ ബാക്ക് ഇറങ്ങിയ ലെവലും അതേപോലെ ഹാങ്ങിങ്ങും ഒക്കെ ഉള്ളതാണ് ഇതിൻ്റെ പാൻറ്റ് എന്ന് പറയുന്നത്. അതും സൂപ്പർബല്ലേ. ആൻഡ് എന്താ ഇതിൻ്റെ ഷോളും അതേപോലെ തന്നെ ക്യൂട്ട് ലുക്കിലാണ് കേട്ടോ വരുന്നത്. ഷോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് വന്നിട്ട് ഷോള് വരുന്നത്. എന്ത് ഭംഗിയായിരിക്കും എന്നറിയാം. നമ്മുടെ ബോഡിയൊക്കെ ഇങ്ങനെ നല്ല ഒതുങ്ങി നല്ല ഷേപ്പിൽ നമ്മൾ ഈ ഒരു ചുരിദാർ ഇടുമ്പോൾ നമുക്ക് ലുക്ക് വരുന്നത്. ആ ഒരെണ്ണത്തിൻ്റെ തന്നെ വേറൊരു കളറാണ് ദാ ഇത് വന്നിട്ട്. ഈ കളറും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഓൺലൈൻ Shopping നമ്പറും ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് അടിപൊളി ലുക്കിൽ വരുന്ന മൊഡാൽ സിൽക്കിൻ്റേതാണ്. സൂപ്പർബാണ്.
ഞാൻ പറഞ്ഞു വണ്ണം തോന്നിക്കത്തതേ ഇല്ല. ആൻഡ് പാൻറ്റിൻ്റെ സ്പെഷ്യാലിറ്റിയും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഹാങ്ങിങ് ഒക്കെ ഉള്ള നല്ല ഉഗ്രനൊരെണ്ണമാണ്. പാർട്ടി വെയർ സൂപ്പർ ലുക്കിൽ ഉള്ള ചുരിദാറാണ് കേട്ടോ. ഷാൾ വന്നിട്ട് ഇതാണ് വരുന്നത്. കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ. നല്ല പൂ പോലെ ഇരിക്കുന്ന വണ്ണം തോന്നിക്കാത്തതൊക്കെ ഇട്ട് പോകാൻ നല്ല രസമല്ലേ. ഇനി മറ്റേത് ഞാൻ സ്ലിറ്റ് ഉള്ളതല്ലേ കാണിച്ചത്. ഇനിയിപ്പോൾ അംബ്രല കട്ട് വേണം എന്നുള്ളവർക്ക് അംബ്രല കട്ട് പാർട്ടി വെയർ ചുരിദാറാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക് വരുന്നത്. കൊള്ളാല്ലേ, രസമുണ്ട് കാണാനായിട്ട്. ആൻഡ് ഇത് ഞാൻ ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ എൻ്റെ ബോഡിയിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നതെന്നുള്ളത്. ഇതാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഇടുമ്പോഴത്തേക്ക് നല്ലതായിട്ട് കാണിച്ചു തരാവേ എങ്ങനെയാണ് ലുക്ക് വരുന്നതെന്ന്. എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് കുറച്ച് ഫുൾ ആയിട്ടായിരിക്കും കിടക്കുന്നത്. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് അത് കറക്റ്റായിട്ട് നിന്നോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ അംബ്രല കട്ട് ചുരിദാർ ലുക്ക് എന്ന് പറയണേ. കൊള്ളാലോ, നല്ല രസമുണ്ട്. താഴോട്ടൊരു ഫ്ലോറൽ പ്രിൻ്റൊക്കെയാണ് വരുന്നത്. ഈ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നത് നല്ല രസമാട്ടോ കാണാൻ. ഇപ്പോൾ പിന്നെ ഏതാണ്ട് ട്രെൻഡും ആണ് ഫ്ലോറൽ പ്രിൻറ്റ് സാരീസൊക്കെ ആണെങ്കിലും എല്ലാം. ഇത് അതിൻ്റെ ബാക്ക് ലുക്കാണ്. അപ്പോൾ ഞാൻ ബാക്ക് ലുക്കും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാൻറ്റും ഷോളും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പാൻറ്റ് വന്നിട്ട്, ഷോള് വന്നിട്ട് ഇതാണ്. പാൻറ്റിൻ്റെ ആ ബോട്ടം പോർഷനിൽ ഇതേപോലെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇത് 1630-ൻ്റെ ആണ് ഈ ഒരു ചുരിദാർ വന്നിട്ട് വരുന്നത്. കൊള്ളാം. ഇതിൻ്റെ കളർ ഇതിനെക്കാട്ടിയും ക്യൂട്ടായിരുന്നു നേരിട്ട് കാണാനായിട്ട്. വീഡിയോയിലാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിൻ്റെ ഷോൾ വന്നിട്ട് നെറ്റാണ്. ആൻഡ് പാൻറ്റും ഞാൻ കാണിച്ചു തരാം. പാൻറ്റിൽ വർക്കൊന്നുമില്ല. ഇതാണ് കേട്ടോ പ്ലെയിൻ പാൻറ്റ് വരും. 1630 റുപ്പീസിൻ്റെതാണ് കേട്ടോ ഇത് വന്നിട്ട്. ഓക്കെ, ഇനി ഇതെന്ന് പറയുന്നത് നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള 2500 രൂപ റേറ്റൊക്കെ വരുന്ന ഒരു ചുരിദാറാണ് ഈ കാണിച്ചു തരുന്നത്. ഗ്രീൻ കളറാണ് ഈ ചുരിദാറിൻ്റെ കളർ വരുന്നത്. വീഡിയോയിൽ കുറച്ച് ഡിമ്മായിട്ടാണ് കാണിക്കുന്നത്, ബട്ട് നല്ലൊരു ഗ്രീൻ കളർ 2500 റുപ്പീസിന് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരെണ്ണമാണ്. ആ നെക്ക് പോർഷൻ തന്നെയാണ് ഈ ഒരു ചുരിദാറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, കൊള്ളാമല്ലേ, നല്ല രസമുണ്ട് ആ നെക്ക് പോർഷൻ വർക്ക് കാണാൻ. ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇതാണ് വരുന്നത്. കൊള്ളാം, ഷോളും കൊള്ളാം. ഒരു സിമ്പിൾ ചുരിദാർ. ഓക്കെ, ഒത്തിരി ഹെവി വർക്കൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് പറ്റിയ ഒരു സിമ്പിൾ ചുരിദാറാണ്. ഇനി ഹെവി വർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരെണ്ണമാണ് ഞാൻ ദാ ഈ കാണിക്കുന്നത്. നല്ല മിന്നി തിളങ്ങിയൊക്കെ, അതായത് നമ്മൾ കല്യാണത്തിൻ്റെയൊക്കെ തലേന്ന് അല്ലെങ്കിൽ പാർട്ടിയുടെയൊക്കെ തലേന്ന് നമ്മൾ രാത്രിയിൽ ഇങ്ങനെ ഇട്ടും കൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ മിന്നി തിളങ്ങി ആ ഒരു ലൈറ്റിൽ നിൽക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരെണ്ണമാണ്. നല്ല ഹെവി വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. അയ്യോ സൂപ്പർബായിരിക്കും അല്ലേ. ആൻഡ് പാൻറ്റിൽ വന്നിട്ടും ബോട്ടം പോർഷനിൽ അതേപോലെ തന്നെ മിന്നി തിളങ്ങിയുള്ള വർക്കാണ്. ഇത്രയും ഹെവി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷാള് സിമ്പിളാണ്. ആൻഡ് ബാക്ക് പോർഷനിൽ വർക്ക് ഇല്ല കേട്ടോ, പ്ലെയിൻ ആണ്. ഈ ഫ്രണ്ട് പോർഷനിലാണ് ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് 1600 സംതിങ് വരുന്ന നല്ലൊരു അംബ്രല കട്ടിൻ്റെതാണ്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചുരിദാർ സെക്ഷനിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്കുന്ന് വന്നിട്ട് സ്റ്റാഫ്സ് എനിക്ക് വന്ന് ഈ collections ഒക്കെ തന്നെ കാണിച്ച് തന്നതാണ്. ഒരു മടിയില്ല കേട്ടോ ആ തിരക്കിൻ്റെ ഇടയിലും എനിക്കിതൊക്കെ എടുത്ത് കാണിച്ച് തരാനൊക്കെ ആയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നല്ല കസ്റ്റമർ സർവീസ് ആണ് എന്നുള്ളത്. ഇതിൻ്റെ ഷാള് വന്നിട്ട് ഇതാണ് വരുന്നത്. കാരണം അത്രയും തിരക്കിൻ്റെ ഇടയിൽ അവർ വന്നിട്ട് ഇതൊക്കെ കാണിച്ചു തരുന്നതെന്ന് പറയണേ ശരിക്കും ഹാറ്റ്സ് ഓഫ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം ഇതിൻ്റെ സ്ലീവ് വർക്ക് നിങ്ങൾ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഫുള്ളി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ഈ ഡ്രസ്സിൻ്റെ എന്ന് പറയണേ. ഇനി ഈ ഡ്രസ്സിൻ്റെ സ്ലീവിൻ്റെ പോർഷനിലെ വർക്ക് മാത്രമല്ല കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത്. ഇതിൻ്റെ ഷോളാണ് ഇതിൻ്റെ highlight. And neck portion work highlight ആണ്, സ്ലീവ് വർക്ക് ഹൈലൈറ്റ് ആണ്, ഹാൻഡ് വർക്ക് ആണ്. ബട്ട് ഇതിൻ്റെ ഷോൾ ലുക്ക് കണ്ടോ, സൂപ്പർ ഡ്രസ്സല്ലേ ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഗ്രീൻ കളേർഡ് വൺ. അടിപൊളി ലുക്കായിരുന്നു ഈ ഒരു ഷോളിന് വന്നിട്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ലുക്ക് എങ്ങനെയാണെന്നുള്ളത് എൻ്റെ ബോഡിയിൽ വെച്ചിട്ട്. ഓക്കെ, കാരണം അടിപൊളിയല്ലേ, കാണിച്ചു തരണ്ടേ, കാണിച്ചു തരണം. നോക്കിക്കോ ഇതിൻ്റെ ലുക്ക് വരുന്നത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഹാൻഡ് വർക്ക് അടിപൊളിയാണ്. ഇതാ നിങ്ങൾ കണ്ട എന്താ ഗ്ലാമോ എന്നുള്ളത്. ഇതാ അതിൻ്റെ ഷാളും കൂടി ഇടുമ്പോഴത്തേക്ക് എന്ത് ഭംഗിയാണെന്നറിയാം. ഇവരൊക്കെ നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ. എനിക്ക് ഈ സെക്ഷനിലൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്, കാരണം നല്ല ഫ്രണ്ട്ലിയാണ് എല്ലാവരും. ഓക്കെ, ഇതേ നമ്മുടെ ചുരിദാറിൻ്റെ ആ ഒരു ഭംഗി, അയ്യോ അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഗ്രീൻ കളേർഡ് വൺ, എന്ത് ഭംഗിയാണ് അതിൻ്റെ ഷാളൊക്കെ കാണാനായിട്ട്. നല്ല വീരിച്ച് വൺ സൈഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓഹോ അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഗ്രീൻ കളറിലും കൂടി ഇങ്ങനെ ഒരു വർക്കൊക്കെ വരുമ്പോൾ സൂപ്പർ ബല്ലേ. കണ്ട സ്ലീവിലെ ആ ഒരു ഹാൻഡ് വർക്ക്, അയ്യോ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ആ സ്ലീവ് വർക്കാണ് കേട്ടോ ഒത്തിരി ഇഷ്ടപ്പെട്ടത്. കണ്ടാ നല്ല ചന്തമില്ലേ കാണാൻ. ഞാൻ നല്ല ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു ചുരിദാർ കാണാനായിട്ട്. അപ്പം ഞാൻ അത്രയും ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഓക്കെ, ഇതൊരു ലൈറ്റ് യെല്ലോ കളർ ചുരിദാറാണ്. ത്രെഡ് വർക്കാണ് ഇതിനകത്ത് വരുന്നത്. ആൻഡ് 3000 സംതിങ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. പക്ഷെ ലൈറ്റ് കളറാണ്. ഇതിൻ്റെ ഷോൾ ഇതിൻ്റെ ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. മിറർ വർക്ക് കൊടുത്തിട്ടുള്ള നല്ലൊരു light coloured one. Light colours ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയാണിത്. ഇനി ഇവിടുത്തെ ഇതിന് വന്നിരിക്കുന്ന collections ഒക്കെ കണ്ടോ? ഞാൻ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ചുരിദാർ ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇതൊക്കെ ഇങ്ങനെ വെച്ച് വെച്ച് കാണിക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഇട്ടിട്ട് കാണുമ്പോഴാണ് അതിനൊരു ഗ്ലാമോ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരെ വന്ന് ഡിസ്പ്ലേയിൽ നല്ല ക്യൂട്ട് വൺസ് കിടക്കുന്ന കണ്ട ഉടനെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ലുക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈദിന് തിളങ്ങാൻ പറ്റിയ collections അല്ലേ. ഇനി ഇതേ കുട്ടികൾക്കുള്ളതും നല്ല അടിപൊളി collections ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബൊമ്മകളെയൊക്കെ നല്ല സുന്ദരികളാക്കി നല്ല ചുരിദാറൊക്കെ ഇട്ട് ഇങ്ങനെ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ കളക്ഷൻസൊക്കെ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. ദാ ഇത് കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ആ ഒരു കളർ കോമ്പിനേഷൻ സൂപ്പർബായിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ലെവലല്ലേ, അയ്യോ സൂപ്പർ. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ ഷോളൊക്കെ കൊള്ളാം, നല്ല ബ്ലാക്ക് കളർ ഷോളും മെറൂൺ കളറിൽ ടോപ്പും വന്നിട്ട് അയ്യോ ഒരു കിടു ലുക്ക് അല്ലേ, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇതും കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പം ദേ ഇനി ദേ കുറേ ഇവിടെ കളക്ഷൻസ് ഇഷ്ടം പോലെ ഹാങ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് നോക്കാവേ. ഹാങ് ചെയ്തിരിക്കുന്നതിനകത്തെന്ന് പറയുമ്പോഴത്തേക്ക് 750, 850 അങ്ങനെയൊക്കെ ഉള്ള ടൈപ്സ് ഉണ്ട്. ഇതിന് വന്നിട്ട് 899 രൂപയാണ് റേറ്റ് വരുന്നത്. പാൻറ്റ്, ഷോള് എല്ലാം ഉൾപ്പെടെയാണ് വരുന്നത്. സെറ്റോടുകൂടി 3 പീസ് സെറ്റാണ് ഈ ഹാങ് ചെയ്തിരിക്കുന്നതൊക്കെ തന്നെ. ഈ റോസ് കളറും അതേപോലെ തന്നെ 3 പീസ് സെറ്റ് വരുന്നതാണ് കേട്ടോ. ഓക്കെ, നല്ല ഷാളും നല്ല പാൻറ്റും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയത്. ഇതൊരു ബ്ലാക്ക് കളേർഡ് വൺ ആണ്. 1000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. പാൻറ്റും ഷാളും ഒക്കെ എന്ന് പറയുന്നത് ദാ ഈ ഒരു മോഡലിലായിരിക്കും കേട്ടോ വരുന്നത്. ഈ ഒരു സ്ലേറ്റ് കളറ് വന്നിട്ട് 750 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു തരാവേ, ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരാം. ഒരു മിറർ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അവിടെ തന്നെ നിന്നപ്പോൾ അടുത്ത Collection കണ്ടതാണ്. ഇതെന്ന് വെച്ചാൽ താഴെ ഒരു ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇട്ടാൽ അധികം വണ്ണമൊന്നും തോന്നിക്കാത്ത നല്ലൊരു കിഡിലൻ ടൈപ്പാണ് കേട്ടോ. ഇത് വന്നിട്ട് സെറ്റോട് കൂടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് 899 രൂപയുടെ നല്ലൊരു കിഡിലൻ ഒരെണ്ണമാണ്. വി നെക്കൊക്കെ വന്നിട്ട് ഒരു 3 പീസ് സെറ്റ് 899 സൂപ്പർബാണ് കേട്ടോ അത്. ഇതും കൊള്ളാം കേട്ടോ, ഇതും അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു കളറും ഒക്കെ വന്നിട്ട് ഇതിൻ്റെ ഷാളും പാൻറ്റും ഒക്കെ ആയിട്ട് ഉൾപ്പെടെ ഉള്ളതാണ്. ഇതും കൊള്ളാം, ഇതും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. 1000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ഗ്രീൻ കളറും കൊള്ളാം, ഇതും സെറ്റോട് കൂടിയിട്ടുള്ളതാണ്. ഇത് 1000 സംതിങ്ങിന് വരുന്നതാണ്. വി നെക്കാണ് വന്നിട്ട് വരുന്നത്. ഇതും കൊള്ളായിരുന്നു കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഒരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. കൊള്ളാമല്ലേ. പാൻറ്റും ഒക്കെ കൊള്ളാം, നന്നായിട്ടുണ്ട്. പാൻറ്റും ഷാളും എല്ലാം ഉൾപ്പെടെയുള്ളത്. ഇതിൻ്റെ റേറ്റ് 1590 രൂപയാണെന്നാണ് കേട്ടോ എൻ്റെ ഓർമ്മ. കൊള്ളാമല്ലേ. ഇത് വി നെക്ക് വന്നിട്ട് ആ ഒരു മിറർ കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പാൻറ്റും ഷാളും ഇതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോ? ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. എല്ലാം കൂടി കാണിക്കാനുള്ള ടൈം എനിക്ക് തീരെ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ കുറേ കൂടി കളക്ഷൻസ് ഞാൻ കാണിച്ചതിന് ഒരുപാട് ക്യൂട്ട് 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 വൺസ് ഉണ്ട്. എല്ലാം കാണിക്കാൻ പറ്റില്ല കേട്ടോ, സോറി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.